തിരഞ്ഞെടുപ്പ് കാലത്തും ജീവിതത്തിലും എന്നും ഭർത്താവിന്റെ തൊഴിലിൽ ഒരു കൈസഹായവുമായി കഴിഞ്ഞ 26 വർഷങ്ങളായി സുനിതയുടെ കൈകളുണ്ട്. പാലക്കാട് കുഴൽമന്ദം പേഴാക്കാട് വീട്ടിൽ മോഹൻദാസ് പഠന കാലഘട്ടം മുതൽ നന്നായി വരയ്ക്കാനും ബോർഡ് എഴുത്തിലും തന്റേതായ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. കല്യാണത്തിന് ശേഷം തന്റെ തൊഴിലിൽ ഭാര്യയും കൂടെയുണ്ട്. സുനിമ ആർട്സ് എന്ന പേരിലാണ് ഇവരുടെ സ്ഥാപനം അറിയപ്പെടുന്നത്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പായാൽ LDF സ്ഥാനാർത്ഥികളുടെ alathur പാലക്കാട് മണ്ഡലങ്ങളിൽ ചുമരെഴുത്തിൽ ഇരുവരും സജീവമാണ്. രാവിലെ 8 മണിയോടെ ഇരുവരും വീട്ടിൽ നിന്നിറങ്ങും. വൈകിട്ടാണ് തിരിച്ചു വീട്ടിലേക്ക് എത്തുക. ചുമരെഴുത്ത് തുടങ്ങും മുമ്പ് വെള്ളപൂശിയടിച്ച് ശരിപ്പെടുത്തും. പിന്നീട് മോഹൻദാസ് ഔട്ട്ലൈൻ വരച്ചു കൊടുക്കും. സുനിത മനോഹരമാക്കി മാറ്റിയെടുക്കും. ചിത്രം വരയ്ക്കാൻ അറിയില്ലെങ്കിലും ഭർത്താവ് ചെയ്യുന്നത് കണ്ടുപഠിച്ച് എടുക്കുകയായിരുന്നു. LDFന്റെ വിവിധ സംഘടനകളുടെ ബാനർ, ബോർഡ് എഴുതാറുണ്ട്. സുനിതയെ വനിതാ ദിനത്തിൽ വിവിധ സംഘടനകൾ ആദരവും സമ്മാനങ്ങളും നൽകിയിട്ടുണ്ട്.
ഇതിപ്പോൾ എത്ര മാസം ഇത് തുടങ്ങിയിട്ട് ഇങ്ങനെ
ഇതിപ്പോൾ എനിക്ക് പറഞ്ഞ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് പിന്നെ തുടങ്ങി.
തുടങ്ങിയതാണ്? രാവിലെ എത്ര മണിക്ക് തുടങ്ങും?
രാവിലെ 8 മണി 8:30 ആകുമ്പോഴത്തേക്ക് തുടങ്ങും.
തുടങ്ങും. വൈകുന്നേരങ്ങൾ എത്ര മണിക്ക് അവസാനിപ്പിക്കും ഏകദേശം ഒരു ദിവസം?
അത് നമുക്ക് പോർഷൻ കഴിയപ്പോൾ കഴിയണം. അപ്പോൾ 6, 6:30 7 മണിയൊക്കെ ആകുമ്പോൾ, 8 മണിയൊക്കെ ആകും.
അപ്പോഴുണ്ടാവും. അത് ഈ ചുമരെഴുത്ത് ചിത്രം ഇങ്ങനെ പഠിച്ചെടുത്ത് സഹായിച്ചു തന്നെയാണ്.
കൂടെ പോയി ഇങ്ങനെ സഹായിച്ചതാണ്.
അങ്ങനെ എഴുതി പഠിച്ചതാണ്.
ആ.
പിന്നെ ഇത് കണ്ടിട്ട് ആരെങ്കിലും നല്ല അഭിപ്രായം പറയുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഓ, പറയാറുണ്ട്. വഴിക്കൂടി പോണ ആൾക്കാരൊക്കെ നോക്കി കുറേ നേരം നോക്കി നിൽക്കാറുണ്ട്. ചെയ്യും.
LDFന്റെ മാത്രമാണോ അതോ BJP congress ഇൻ്റെ എഴുതാറുണ്ടോ?
BJPന്റെ ഒന്നും ഇതുവരെ എഴുതിയിട്ടില്ല.
എഴുതിയിട്ടില്ല. congress ഇൻ്റെ എഴുതിയിട്ടുണ്ടോ?
congress ഇന് ഇപ്രാവശ്യം 2-3 ചുമര് എഴുതി, പിന്നെ നിർത്തി.
എഴുതി. alathur ഉം പാലക്കാടും മാത്രമാണോ എഴുതിയിരിക്കുന്നത്?
പാലക്കാട് താല്പര്യം മാത്രമേ.
പാലക്കാട് മാത്രം.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് പല ഭാഗത്തും സ്ഥാനാർത്ഥിയുടെ പേരൊഴികെ പാർട്ടി ചിഹ്നവും മറ്റു കുറിപ്പും എഴുതി വെക്കും. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആലത്തൂരിലെ ഗ്രാമപ്രദേശങ്ങളിലും പാലക്കാട് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥിയുടെ പേരെഴുതി ചേർക്കും. മോഹൻദാസും സുനിതയും ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് ചുമർ എഴുതുന്നത് കണ്ട് ആളുകൾ നോക്കി നിൽക്കാറുണ്ട്. മറ്റു ചിലർ ഇരുവർക്കും പ്രോത്സാഹനവും നൽകാറുണ്ട്. തെരഞ്ഞെടുപ്പ് ചൂടും പാലക്കാടൻ ചൂടും കഠിനമായതിനാൽ കുറച്ചു സമയം വേണ്ടി വന്നു ചുമരെഴുത്ത് എഴുതി തീർക്കാൻ. ഇനി 2 ദിവസം കൊണ്ട് ഏറ്റെടുത്ത ജോലി തീരാറായി.
സുനിമ ആർട്സ് എന്ന പേരിലാണ് ഞങ്ങൾ അറിയപ്പെടുക. സ്ഥാപനമൊന്നുമില്ല, എങ്കിലും നമുക്കൊരു ലേബൽ വേണമല്ലോ.
അതെ,
അപ്പോൾ സുനിമ, അതായത് ഞങ്ങളുടെ ഫാമിലി നെയിമാണ്.
ഫാമിലി നൈനാണ്.
ഈ മറ്റ് സംഘടനകൾ, സംസ്ഥാന സമ്മേളനങ്ങൾ, അതുപോലെ തന്നെ ഈ പ്രക്ഷോഭ പരിപാടികൾ, അങ്ങനെ എല്ലാ വർക്കെടുക്കാറുണ്ട്.
അപ്പോൾ എല്ലാത്തിനും കൂടെ രാവും പകലും കൂടെയുണ്ട്.
എപ്പോഴും കൂടെയുണ്ട് ഏകദേശം എന്ന് ഇത്.
കൂടെയുണ്ട്.
പക്ഷേ രാവിലെ നേരം വെളുക്കുമ്പോഴായിരിക്കും ആരെങ്കിലുമൊക്കെ വിളിക്കുന്നത്. ഇപ്പോൾ ഓർഡർ എടുത്തതിൻ്റെ ഇനി ഒരു 2 ദിവസം കൂടി ഉണ്ട്.
ഈ 2 ദിവസം കൂടി ചെയ്താണ്ട്.
2 ദിവസം കഴിഞ്ഞാൽ ഈ എടുത്തത് കഴിയുള്ളൂ.
എത്ര വർഷം ആയി ഏട്ടൻ ഈ ഫീൽഡിൽ സജീവമായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട്?
25 വർഷമായി.
25. ഓക്കെ. കൂടെ സഹായത്തിന് ഭാര്യയുണ്ട്. ഭാര്യയുണ്ട്.
10-20 വർഷമായി അയാൾ കൂടെ ഉണ്ട്.
ഭാര്യയുണ്ട്.
ഇതെങ്ങനെയാണ് എഴുത്തിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ അവർ വാങ്ങിച്ചു തരുവാണോ?
ഇല്ല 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 ഇല്ല, അവർ വെള്ള അടിച്ചു തരും.
ലേബർക്ക് എങ്ങനെയാണ് ആ
ബാക്കി മറ്റേ കളേഴ്സൊക്കെ ഞങ്ങൾ കൊണ്ടുപോകുന്നതാണ്.
കൊണ്ടുപോവുകയാണ്.